നെതന്യാഹുവിനെയും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെയും വെടിവെക്കുന്ന വീഡിയോ ദൃശ്യം യമനിൽ നിന്ന് പുറത്തിറങ്ങി. പ്രതീകാത്മകമായിരിക്കുന്ന വീഡിയോയായിട്ടാണ് ഇതിനെ ചിത്രീകരിക്കപ്പെട്ടത്. ഇതിൻ്റെ വീഡിയോ സന്ദേശങ്ങളെല്ലാം പാലസ്തീൻ കൈമാറുകയും വരാൻ പോകുന്ന സാധ്യതകളാണ് ഇതിൽ വിലയിരുത്തുന്നത് എന്ന തരത്തിൽ ഇതിൻ്റെ ഇതിൻ്റെ കൂടെ അടിക്കുറിപ്പ് നൽകുകയും ചെയ്തു. ഇസ്രായേലിൻ്റെ അകത്തും അമേരിക്കയിലൊക്കെ വലിയ രീതിയിലുള്ള ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് ഈ പറയപ്പെടുന്നത്. വളരെ അപൂർവപരമായ രീതിയിലാണ് ഇത്തരം വീഡിയോകളൊക്കെ ശത്രുപക്ഷങ്ങൾ പ്രചരിപ്പിക്കാറുള്ളത്. അജ്ഞാത കേന്ദ്രങ്ങളിൽ വെച്ച് റെക്കോർഡ് ചെയ്യപ്പെട്ടതാണ് എന്നുള്ളതും ചിത്രം പതിച്ച ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെയും മുൻ വിദേശകാര്യമന്ത്രിയായിരുന്ന യോവ് ഗാലന്റിന്റെ ചിത്രങ്ങൾ പതിച്ച് ആ പതിച്ച ചിത്രങ്ങൾക്ക് നേരെ വെടിവെക്കുന്ന ചിത്രങ്ങളാണ് അവർ വീഡിയോ സഹിതം റെക്കോർഡ് ചെയ്തുകൊണ്ട് പുറത്തിട്ടത്. അതോടനുബന്ധിച്ച് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സുരക്ഷാ കവചങ്ങൾ ഒരുക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടും അതിന് തുടർച്ചയായിട്ട് കാണാൻ വേണ്ടി പറ്റും. പല സമയങ്ങളിലും സാഹചര്യങ്ങളിലും അമേരിക്ക യമന് നേരെ ആക്രമണം നടത്തുന്നു എന്നതിനാൽ വലിയ പ്രതിഷേ വലിയ പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് അവർക്കെതിരെ ശക്തമായിരിക്കുന്ന നടപടിയെടുക്കാൻ വേണ്ടി തങ്ങൾ ആലോചിക്കുന്നു എന്നുള്ളതും അതിർത്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അരലക്ഷത്തോളം സൈനികരെ അണിനിരത്തിയിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും യമനിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്.